അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബിങ്ങളെ, പരിശുദ്ധ റബീഉൽ അവ്വലായിട്ട് ഏറെക്കുറെ ആളുകളും മദീനയിലേക്ക് പോയിട്ടുണ്ടാകുമല്ലേ? മദീനയിൽ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെർമിറ്റ് കിട്ടി റൗള ഷെരീഫിൽ കയറുക എന്നുള്ള എല്ലാ വർഷം എല്ലാവരുടെയും ആഗ്രഹമാണ്. ഒരു പക്ഷേ ഇപ്പം ഈ തിരക്കായിട്ട് വരുന്ന 2 ദിവസങ്ങളിൽ ചിലപ്പം പെർമിറ്റിൻ്റെ ഡേറ്റ് നമുക്ക് ലഭിക്കാതെ വരും. അപ്പോൾ അത് പൊതുവെ എല്ലാവർക്കും വരുന്നൊരു വിഷമമാണ് മദീനത്ത് പോയിട്ട് പെർമിറ്റ് കിട്ടാതിരിക്കുക എന്നുള്ളത്. ഒന്നാമത്തെ ഒരു വിഷയം, മദീനയിൽ പോയിട്ട് പെർമിറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ മദീനയിൽ വെച്ച് നിങ്ങൾ ആരും സങ്കടപ്പെടരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ മദീനത്ത് പോകുന്നത്. അതിന് നമുക്ക് പെർമിറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് കയറി സലാം പറയാൻ എല്ലാവർക്കും കഴിയും. അപ്പോൾ അതുകൊണ്ട് വിഷമമുണ്ടാകുക എന്നുള്ളൊരു സംഗതി മദീനത്ത് വെച്ചോ മടങ്ങുന്ന വഴിയിലോ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകരുത്.
എല്ലാം ഒപ്പരം ഇടാൻ ഖിറാഅത്ത് മാത്രം നോക്കണ്ട, ഓരോന്നിനും എല്ലാവരും പങ്കെടുക്കാൻ പറ.
നമ്മുടെ മഹബത്ത് നമുക്ക് പെർമിറ്റ് കിട്ടിയാലും മാത്രം പ്രകടിപ്പിക്കേണ്ട ഒന്നല്ല.
പിന്നെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് മൊത്തത്തിൽ വിട്ടെ, മൊത്തത്തിൽ ഖിറാഅത്തിന്റെ ഒരാള്, തർത്തീലിന്റെ ഒരാൾ, അങ്ങനെ ഓരോന്നോരോന്ന് എല്ലാവരും.
രണ്ടാമത്തെ ഒരു വിഷയം, ഇനി നമുക്ക് അവിടെ വെച്ച് പെർമിറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടെക്നിക്കലി എങ്ങനെ അത് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്.
എങ്ങനെ
നമുക്കറിയാം, നുസ്ക് ആപ്ലിക്കേഷൻ വഴിയാണ് പെർമിറ്റ് എടുക്കുന്നത്.
ഈസി വിസ കിട്ടുമ്പോൾ മദീനന്റെ ഓരോ ദിവസം വന്ന്
നമ്മൾ നുസ്ക് തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൽ നമ്മൾ ആ പച്ച ഇതിലാണ് റൗള ക്ലിക്ക് ചെയ്ത് മെസ്സിറ്റ് മെന്നു വിമൻ ഉണ്ട്.
മദീനന്റെ ഒരു ദിവസം.
അതിൽ നമ്മൾ മെന്നു ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഈ 12-ന് നമുക്ക് പെർമിറ്റ് കിട്ടാനുള്ള ഒരു സാധ്യത കുറവാണ്. ഇപ്പൊ ഇക്കാമയുടെ ഇതിലാണ് എനിക്കിപ്പം കാണുന്ന വിസിറ്റ് വരുന്നവർക്കൊക്കെ മേ ബി സാധ്യത കുറവായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ മണിക്കൂറിൻ്റെയും ആദ്യത്തെ ഒരു 3 മിനിറ്റ് ടൈം, ഉദാഹരണം 1 മണിയാണെങ്കിൽ 1 1 2 3 ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് 3 മിനിറ്റ്സ് നമ്മൾ റീഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു പക്ഷേ ഗ്രീൻ ഡോട്ട് അവൈലബിൾ ആയിട്ട് പെർമിറ്റ് കിട്ടാനുള്ളൊരു സാധ്യതയാണ്. ഉറപ്പല്ല, ഇങ്ങനൊരു സാധ്യതയുണ്ട്. ഇനി അഥവാ അതും കിട്ടുന്നില്ല, എന്നിട്ട് നമ്മൾ കുറേ ചെക്ക് ചെയ്തിട്ടും കിട്ടുന്നില്ല എങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ, മദീന പള്ളിയിൽ ഇരിക്കുന്ന ടൈമിൽ നമ്മൾ ലൊക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാന്റ് ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഇന്റർഫേസിൽ ഇവിടെ കാണുന്ന ഈ ഭാഗത്തായിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ഒരു പക്ഷേ ഇവിടെ ഇപ്പോൾ ഇതുപോലെ സമയം എന്ത് ചെയ്യും, കാണിക്കും. അത് നമ്മൾ നുസ്ക ആപ്ലിക്കേഷന് പെർമിഷൻ അലോ ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ നമുക്ക് വർക്ക് ആകുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രൂപത്തിലും നമുക്ക് മദീന പള്ളിയിൽ വെച്ച് പെർമിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കിട്ടാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടാതിരിക്കുക. കിട്ടിയാൽ ഈ വിനീതന് കൂടി എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. പെർമിറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പരിശുദ്ധ റബീഉൽ അവ്വലിൽ മദീനത്തെത്തി എന്നുള്ളത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭാഗ്യം. എത്താത്തവർക്ക് അള്ളാഹു എത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. എത്തിയവർ ആത്മാർത്ഥമായി പരിശുദ്ധ മസ്ജിദുൻ നബവിയിലിരുന്ന് ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ, അവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമാകാത്ത രൂപത്തിൽ ആ സ്നേഹം അവിടെ ഇരുന്ന ഇബാദത്തുകളായി നമ്മളിൽ നിന്നുണ്ടാവണം. ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.